Malappuram Valanchery ഭാരതീയ വിദ്യാഭവന്റെ രജത ജൂബിലി ആഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് ആസൂത്രണം ചെയ്തതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പരിഗണന നൽകുന്ന വളാഞ്ചേരി ഭാരതീയ വിദ്യാഭവൻ സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷം മാർച്ച് ഇരുപത്തഞ്ച് മുതൽ വിവിധ പരിപാടികളോടെ നടക്കും. എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് രജത ജൂബിലിയോടനുബന്ധിച്ച് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ ക്യാമ്പ്, ഔഷധ സസ്യ പ്രദർശനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, രക്ഷിതാക്കളുടെ സംഗമം, സ്മരണിക പ്രകാശനം, വിവിധ കലാപരിപാടികൾ, സമാപന സമ്മേളനം തുടങ്ങിയവ നടക്കും. കോട്ടക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier ചെയർമാനായ മാനേജിംഗ് കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർമാൻമാരായ T M Padmakumar, P Rajendran, secretary M Unnikrishnan, principal N Beena, vice principal Shailaja Sukumaran, P T A president retired commandant Jineesh Menon തുടങ്ങിയവർ സംബന്ധിച്ചു. Kerala Vision News, Malappuram.